നമസ്കാരം. നമുക്ക് ചുറ്റും ധാരാളം ജീവികളും ധാരാളം സസ്യങ്ങളുമുണ്ട്. അതിനാൽ തന്നെ നാം ജീവിക്കുന്ന ഈ ലോകം നമുക്ക് മാത്രമല്ല മറ്റുള്ള ജീവികൾക്കും സ്വന്തം തന്നെയാകുന്നു. പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും കാണുന്നത് നമുക്ക് ഇനി വരാനിരിക്കുന്ന കാലം അത് മോശമായിരുന്നാലും നല്ലതായിരുന്നാലും അതിൻ്റെ ചില ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാകുന്നു. എന്നിരുന്നാലും കൃത്യമായി തന്നെ ഭാവി പ്രവചിക്കുക എന്നുള്ളത് അസാധ്യം തന്നെയാകുന്നു. എന്നാൽ നിമിത്തശാസ്ത്ര പ്രകാരം ഭാവിയെക്കുറിച്ച് ചില സൂചനകൾ ലഭിക്കുകയും ചെയ്യും. ശുഭകരവും അശുഭകരവുമായ ചില സൂചനകൾ ലഭിക്കും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾ എപ്രകാരം തീരുമാനം കൈക്കൊള്ളണം എന്നുകൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ഉള്ള ജീവികളിൽ ഒന്നാണ് പഴുതാര. അനേകം കാലുകളുള്ള പഴുതാരയെ ഭാഗ്യത്തിന്റെ ചിഹ്നമായി ചില സംസ്കാരങ്ങൾ കണക്കാക്കുന്നുണ്ട്. എന്നാൽ ഇവ വിഷജന്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനാൽ തന്നെ ഇവയുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ വിഭിന്നമാണ് എന്നതാണ് വാസ്തവം. ഇന്ന് നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത് പഴുതാര വീടുകളിൽ കാണുകയാണെങ്കിൽ എന്താണ് ഇനി സംഭവിക്കാനിരിക്കുന്നത്, അല്ലെങ്കിൽ പഴുതാര വീട്ടിൽ വരികയാണെങ്കിൽ എന്തൊക്കെയാണ് സൂചനയായി നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇത്തരം സൂചനകളിൽ ആദ്യത്തേതായി പരാമർശിക്കുന്നത് ചില ദിവസങ്ങളെക്കുറിച്ചുള്ള സൂചനകളാണ്. ചൊവ്വ, വെള്ളി, ഞായർ, ആയില്യം, വെളുത്തവാവ് പകൽ, കറുത്തവാവ് രാത്രി. ഈ പരാമർശിച്ച സമയങ്ങളിൽ പഴുതാര നിങ്ങളുടെ വീടുകളിലേക്ക് വരികയാണെങ്കിൽ സർപ്പദോഷമാണ് ഫലമായി കാണുന്നത്. അത്തരം വീടുകളിൽ സർപ്പദോഷം ഉണ്ട് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. സർപ്പദോഷത്തിന്റെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ പല തിരിച്ചടികളും സംഭവിക്കുന്നു എന്ന് തന്നെ കണക്കാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഈ ദിവസങ്ങളിൽ പഴുതാരയെ കാണുകയാണെങ്കിൽ നിങ്ങൾ അല്പം ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ് ഓർക്കുവാനുള്ളത്. നാഗപ്രീതി ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ് എന്നുള്ള കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി അടുത്തതായി പഴുതാര നിങ്ങളുടെ വീടുകളിലേക്ക് വരികയും അത് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ, അതായത് മൂന്നിൽ കൂടുതൽ തവണ നിങ്ങളുടെ വീടുകളിലേക്ക് പഴുതാര വന്ന് നിങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ, അതായത് കടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശത്രുദോഷം ഉണ്ട് എന്നും നിങ്ങളുടെ ശത്രുക്കൾ വളരെ ശക്തരാണ് എന്നും ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പല തിരിച്ചടികളും നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ശത്രുക്കളുടെ കാര്യത്തിൽ അല്പം കരുതലെടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാകുന്നു. ശത്രുദോഷം ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദം നിത്യവും നെറ്റിയിൽ തൊടുന്നതും ഇതിന് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ ക്ഷേത്രത്തിലെ കുങ്കുമം ദിവസവും അണിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നതും ഇത്തരത്തിൽ ശത്രുദോഷം ഇല്ലാതെയാക്കുന്നതിന് ഒരു പരിധിവരെ സഹായകമാകും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ വീടുകളിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങളുടെ നക്ഷത്ര ദിവസം, അതായത് ജന്മനക്ഷത്ര ദിവസം പഴുതാര വീടുകളിലേക്ക് വരികയാണെങ്കിൽ അതും ശത്രുദോഷവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഇങ്ങനെ കാണുകയാണെങ്കിലും ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നതായ പരിഹാര മാർഗങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതല്ല എങ്കിൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അല്പം ദോഷകരമായ ഫലങ്ങൾ സംഭവിക്കും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഇനി അടുത്തതായി നിങ്ങളുടെ വീടുകളിൽ താമസിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പിറന്നാൾ ദിവസമാണ് പഴുതാര വീടുകളിലേക്ക് വരുന്നത് എങ്കിൽ നിങ്ങളുടെ വീടിനും നിങ്ങളുടെ കുടുംബത്തിനും ശത്രുദോഷം വളരെയധികം ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഇനി അടുത്തതായി മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പഴുതാര വെള്ളത്തിൽ വീണ് മരിച്ചു കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ വീടിന്റെ പ്രധാന വാതിൽ തുറക്കുമ്പോഴേക്കും പഴുതാര നിലത്ത് വീണ് മരിച്ചിരിക്കുന്നതാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് ശാപദോഷം ഉണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിചാരിക്കുന്ന തരത്തിലുള്ള വിജയം ലഭിക്കണമെന്നില്ല. ഇനി നിങ്ങൾ കിടക്കുന്ന കട്ടിലിൽ അല്ലെങ്കിൽ കിടക്കയിൽ പഴുതാര വീഴുകയാണെങ്കിൽ ആ വീട്ടിൽ ഭാര്യാഭർത്തൃ കലഹമുണ്ടാകുകയും തന്മൂലം വളരെയധികം സമാധാനമില്ലായ്മ ആ വീടുകളിൽ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നർത്ഥമാക്കാം. കൂടാതെ പങ്കാളിയുമായി ബന്ധപ്പെട്ടും ശത്രുദോഷം ബാധിച്ചിരിക്കുന്നു എന്നർത്ഥമാക്കാവുന്നതാണ്.
കൂടാതെ ദൃഷ്ടിദോഷം ഒഴിവാക്കുവാനും നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇതിനുവേണ്ടി ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഇങ്ങനെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ദർശനം നടത്തുന്നത് ഏറ്റവും പുണ്യമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി നിങ്ങളുടെ വാഹനത്തിലാണ് നിങ്ങൾ പഴുതാരയെ കാണുന്നത് എങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു ദോഷം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ അപകടങ്ങളിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടും എന്നുകൂടി ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഈ സമയം പരമേശ്വരനെ, അതായത് സാക്ഷാൽ മഹാദേവനെ ഭജിക്കുന്നത് ഏറ്റവും ഗുണം പ്രദാനം ചെയ്യും. ഒപ്പം മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അടുത്തതായി നിങ്ങളുടെ ഇഷ്ടദേവതയ്ക്ക് സമർപ്പിക്കുവാൻ കൊണ്ടുപോകുന്ന പുഷ്പങ്ങളിൽ അല്ലെങ്കിൽ അതിനായി എടുക്കുന്ന പുഷ്പങ്ങളിൽ പഴുതാരയെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ദൈവകോപം ഉണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇഷ്ടദേവത അല്ലെങ്കിൽ കുടുംബദേവതയുമായി ബന്ധപ്പെട്ടും ദോഷകരമായ ചില ഫലങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഇപ്രകാരം ദോഷഫലങ്ങൾ ഇല്ലാതെയാകുവാൻ വേണ്ടി നിങ്ങൾ ദിവസവും ഈ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ കുടുംബദേവതയെ ഭജിക്കുകയും കുടുംബദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്ന സമയങ്ങളിലെല്ലാം ദർശനം നടത്തുകയും ചെയ്യുക. ഇങ്ങനെയൊരു ലക്ഷണം കാണുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രാമത്തിലെ ക്ഷേത്രങ്ങളിൽ, അതായത് ഗ്രാമദേവത കുടികൊള്ളുന്ന ക്ഷേത്രങ്ങളിൽ നേർച്ച പറഞ്ഞ് അത് ചെയ്യാത്ത ഒരവസ്ഥയും ഇതിലൂടെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓർത്തെടുക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്രകാരം ഏതെങ്കിലും വഴിപാടുകൾ മറന്നുപോയിട്ടുണ്ട് എങ്കിൽ, മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അതും ശരിയായ രീതിയിൽ തന്നെ നടത്തുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രസാദത്തിലാണ് പഴുതാരയെ കാണുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൽ ഒരു പൂർണ്ണതയില്ല എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ വീണ്ടും ശരിയായ രീതിയിൽ ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ശരിയായ രീതിയിൽ അതിൻ്റെ ചിട്ടയോടുകൂടി ജപിക്കുവാൻ ശ്രമിക്കുക.
ഇനി നിങ്ങൾക്ക് പുതുവസ്ത്രം ലഭിക്കുകയും ആ പുതിയ വസ്ത്രത്തിൽ പഴുതാരയെ കാണുകയും ചെയ്യുകയാണെങ്കിൽ അഗ്നിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില ദോഷഫലങ്ങൾ കാണുവാൻ അല്ലെങ്കിൽ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. വസ്ത്രവുമായി ബന്ധപ്പെട്ട് അഗ്നി ബാധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ടു പോവുക. ഇനി എന്തെങ്കിലും ഒരു കാര്യത്തിനായി നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ നിങ്ങളുടെ വലതുവശത്ത് നിന്നും ഇടതുവശത്തേക്കായി പഴുതാര ചലിക്കുന്നത് കാണുകയാണെങ്കിൽ ആ നിങ്ങൾ ഇറങ്ങി തിരിച്ച കാര്യം നടക്കില്ല എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതല്ല എങ്കിൽ അക്കാര്യം സംഭവിക്കുവാനുള്ള സാധ്യത തുലവും കുറവാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. എന്നാൽ ഇടത്തുനിന്നും വലത്തോട്ടാണ് പോകുന്നത് എങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ അത് അതിവിശേഷമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ചെരുപ്പിലാണ് പഴുതാരയെ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന അവസരങ്ങളിലാണ് പഴുതാരയെ കാണുന്നത് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ കാഠിന്യം കുറച്ചുകൂടി വർദ്ധിപ്പിക്കണമെന്നും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ എന്തോ ഒരു തെറ്റ് സംഭവിക്കുന്നുണ്ട് എന്നും അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ ഒരിക്കൽ കൂടി ചിന്തിച്ച് ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി നിങ്ങളുടെ വീടുകളിലുള്ള പുണ്യഗ്രന്ഥങ്ങളിലോ ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളിലോ ചിത്രങ്ങളിലോ ആണ് പഴുതാരയുടെ സാന്നിധ്യം കാണുന്നത് എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനാക്കുറവിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ശരിയായ രീതിയിലല്ല എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ശരിയായ രീതിയിൽ പുനഃപരിശോധിച്ച് ദേവതയെ പ്രാർത്ഥിക്കുവാൻ അല്ലെങ്കിൽ ദേവതയെ ആരാധിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു രൂപ നാണയമെങ്കിലും കുടുംബാംഗങ്ങൾ ഏവരുടെയും തലക്കുഴിഞ്ഞ് കുടുംബക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ഇനി ഉടനെയുള്ള ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ സാധിച്ചില്ല എങ്കിലും ഇത്തരത്തിൽ നാണയം എല്ലാവരുടെയും തലക്കുഴിഞ്ഞുകൊണ്ട് മാറ്റിവയ്ക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അധികം കാലതാമസമില്ലാതെ തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ സമർപ്പിക്കണം എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു.